ഫ്രണ്ട്സ്, P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ കുറിച്ച് നോക്കാം. അവർ ഇപ്പോൾ അന്തരിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിന്. ഫാൻസി നമ്പറാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിന്. സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയാണ്. സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് സുപ്രീം കോടതിയിലെ വനിതാ ജഡ്ജിയായി നിയമിത നിയമിതയായത്. എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ. സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് നിയമിതയായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ തമിഴ്നാട് ഗവർണർ, തമിഴ്നാട്ടിലെ ആദ്യത്തെ വനിതാ ഗവർണറുമാണ്. അപ്പോൾ എപ്പോഴായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ തമിഴ്നാട് ഗവർണറായിരുന്നു. തമിഴ്നാട്ടിലെ ആദ്യത്തെ വനിതാ ഗവർണറും ആയിരുന്നു. സാമൂഹ്യ രംഗത്തെയും സിവിൽ സർവീസിലെയും സംഭാവനകൾ മാനിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള പ്രഭാ പുരസ്കാരം നൽകി ആദരിച്ചു. എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചത് അല്ലേ? സാമൂഹ്യ രംഗത്തെയും സിവിൽ സർവീസിലെയും സംഭാ സംഭാവനകൾ മാനിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള പ്രഭാ പുരസ്കാരം നൽകി ആദരിച്ചു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി പ്രവർത്തിച്ചു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി പ്രവർത്തിച്ചു. തിരുവിതാംകൂറിൽ നിയമബിരുദം നേടിയ ആദ്യ മുസ്ലിം വനിത. തിരുവിതാംകൂറിൽ നിയമബിരുദം നേടിയ ആദ്യ മുസ്ലിം വനിത. രാജ്യത്തെ ആദ്യത്തെ രാജ്യത്തെ മുസ്ലിം വനിതകളിൽ നിന്നുള്ള പ്രഥമ ഹൈക്കോടതി ജഡ്ജി. രാജ്യത്തെ മുസ്ലിം വനിതകളിൽ നിന്നുള്ള പ്രഥമ ഹൈക്കോടതി ജഡ്ജി. ഫാത്തിമ ബീവിയുടെ ജീവചരിത്രമാണ് നീതിയുടെ ധീരസഞ്ചാരം. ഇത് ഇടയ്ക്കിടയ്ക്ക് എക്സാമിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, note the point. Justice Fathima ബീവിയുടെ ജീവചരിത്രമാണ് നീതിയുടെ ധീരസഞ്ചാരം. എഴുതിയത് ഡോക്ടർ കെ ടി അഷ്റഫാണ്. അപ്പം ഫാത്തിമ ബീവിയെ കുറിച്ചുള്ള ജീവചരിത്രമാണ് നീതിയുടെ ധീരസഞ്ചാരം. എഴുതിയത് കെ ടി അഷ്റഫാണ്. വിവാദത്തിൽ അവസാനിച്ച ഗവർണർ പദം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഫാത്തിമ ബീവി ഗവർണറായി തമിഴ്നാട്ടിൽ ചുമതലയേറ്റത്. രണ്ടായിരത്തി ഒന്ന് മെയ്യിൽ തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ അണ്ണാ അണ്ണാ ഡി എം അണ്ണാ അണ്ണാ ഡി എം കെ നേതാവ് ജയലളിതയെ മുഖ്യമന്ത്രിയാകാൻ ക്ഷണിച്ചതോടെ ഫാത്തിമ ബീവി വിവാദ കേന്ദ്രമായി. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യത കൽപ്പിക്കപ്പെട്ട ജയലളിതയെ മുഖ്യമന്ത്രിയാക്കിയത് ശരിയോ തെറ്റോ എന്ന ചർച്ച രാജ്യമെങ്ങും നടന്നു. രണ്ടായിരത്തി ഒന്ന് ജൂൺ മുപ്പത് പുലർച്ചെ നാടകീയമായി മുൻ മുഖ്യമന്ത്രി കരുണാനിധിയും കേന്ദ്രമന്ത്രിയുമായ മുരശൊലി മാരനും ടി ആർ ബാലുവും ചെന്നൈയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ സംഭവത്തിൽ മുഖ്യമന്ത്രി ജയലളിതയെ അനുകൂലിച്ച് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകിയ ഗവർണറുടെ നടപടിയും വിവാദവുമായി. സംഭവ സംഭവത്തിൽ വസ്തുനിഷ്ഠമായ റിപ്പോർട്ട് നൽകിയില്ലെന്ന് ആരോപിച്ച് ഗവർണറെ തിരിച്ചു വിളിക്കാൻ കേന്ദ്രമന്ത്രിസഭാ യോഗം തീരുമാനിച്ചതിനെ തുടർന്ന് ഫാത്തിമ ബീവി ഗവർണർ സ്ഥാനം രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഗവർണറായിരുന്ന ഡോക്ടർ ചെന്നൈ ചെന്നൈ റെഡ്ഡിയുടെ നിര്യാണത്തെ തുടർന്ന് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധിയാണ് ഫാത്തിമ ബീവിയെ ഗവർണറായി നിയമ നിയമിക്കണമെന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചത്. അതേ കരുണാനിധിയുടെ അറസ്റ്റിനെ തുടർന്നുള്ള സംഭാവനകളാണ് ബീവിയുടെ ബീവിയുടെ രാജിയിൽ കലാശിച്ചതെന്നാണ് വിരോധാഭാസം. ഗവർണറായി ചുമതലയേറ്റപ്പോൾ ഒപ്പുവെച്ച ആദ്യ ഫയലുകളിലൊന്ന് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ച കേസിൽ ജയലളിതയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയിരുന്നു അനുമതി നൽകിയിരുന്നതായിരുന്നു. പിന്നീട് കരുണാനിധിയെ അറസ്റ്റ് ചെയ്ത ജയലളിതയുടെ നടപടിയെ ന്യായീകരിച്ചതിനെ തുടർന്ന് ഗവർണർ സ്ഥാനം ഒഴിഞ്ഞു. മറ്റൊരു വിരോധാഭാസം. അപ്പോൾ ഫാത്തിമ ബീവി അന്തരിച്ചത് എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിന്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യൂ. Thank.